2026 പൂരാടം നക്ഷത്രം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തൊഴിൽ മേഖലയിൽ ഉന്നതിയും മാറ്റങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സ്ഥാനക്കയറ്റത്തിനോ പുതിയ അവസരങ്ങൾക്കോ സാധ്യതയുണ്ട്. എന്നാൽ ജോലിയിൽ അമിത ഭാരം കാരണം സമ്മർദ്ദം അനുഭവപ്പെടാം. സാമ്പത്തികമായി നല്ല നിലയിൽ ഭദ്രമായിരിക്കാനാണ് സാധ്യത. പുതിയ നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയവും ചെലവുകൾ നിയന്ത്രിക്കേണ്ടതും അത്യാവശ്യമാണ്. ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പമൊക്കെ ഉണ്ടാകും. എന്നാൽ ചെറിയ കാര്യങ്ങൾ പോലും തെറ്റിദ്ധാരണകൾ വരാതെ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തും. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച വിജയം നേടാനും സാധിക്കും. ഉപരിപഠനത്തിന് സാധ്യതയും കാണുന്നുണ്ട്. 2026 പൂരാട നക്ഷത്രക്കാർക്ക് പ്രധാനമായും ഫലം നൽകുന്ന ഗ്രഹമാറ്റങ്ങൾ ഇവയൊക്കെയാണ്. അതായത് ശനിയുടെ സ്ഥാനം. വർഷം മുഴുവൻ ശനിയുടെ സ്ഥാനം തൊഴിൽ, വരുമാനം, പൊതുജീവിതം എന്നീ മേഖലകളെ സ്വാധീനിക്കും. ഇത് കഠിനാധ്വാനം ആവശ്യപ്പെടുന്നതും എന്നാൽ സ്ഥിരമായ വളർച്ച നൽകുന്നതുമായ ഫലങ്ങൾ നൽകും. വ്യാഴത്തിൻ്റെ മാറ്റം വർഷത്തിൻ്റെ രണ്ടാം പകുതിയോടുള്ള മാറ്റമാണ്. ഈ മാറ്റം ദാമ്പത്യം, ബിസിനസ് പങ്കാളിത്തം, ഭാഗ്യം എന്നീ കാര്യങ്ങളിൽ അനുകൂലമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. രാഹു കേതുവിൻ്റെ സ്ഥാനമാണ് പിന്നീടുള്ളത്. രാഹുവും കേതുവും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെയും കുടുംബകാര്യങ്ങളെയും സ്വാധീനിക്കും. അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാനും ഇടയുണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് അല്ലെങ്കിൽ പുതിയതും മികച്ചതുമായ ജോലിയിലേക്ക് മാറൽ എന്നിവയ്ക്കുള്ള സാധ്യത ഇവിടെ തെളിയുന്നുണ്ട്. ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിയും വരും. ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണവുമാകാം. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ ബിസിനസ് വികസിപ്പിക്കുന്നതിനോ അനുകൂലമായ സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾക്കിത് നല്ല സമയം കൂടിയാണ്. സാമ്പത്തികമായി സ്ഥിരമായ വരുമാനമൊക്കെ ഉണ്ടാകുന്നതാണ്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതവും അനാവശ്യവുമായ ചെലവുകൾ നിയന്ത്രിക്കണം. യാത്രകൾ, കുടുംബപരമായ ആവശ്യങ്ങൾ, ആരോഗ്യം എന്നിവയ്ക്കായി പണം ചെലവാക്കേണ്ടിയും വരും. ഭൂമി, സ്വർണം അല്ലെങ്കിൽ മറ്റ് ദീർഘകാല നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് ഈ വർഷം വളരെ നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധമായ ഉപദേശം തേടിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. വിവാഹം, പ്രണയം, കുടുംബം. പ്രണയബന്ധങ്ങളിൽ നല്ല സമയമായി കാണുന്നുണ്ട്. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താനും എന്നാൽ ചെറിയ കാര്യങ്ങൾ പോലും തർക്കങ്ങൾക്ക് വഴിവെക്കാതെ സംയമനം പാലിക്കേണ്ടതുമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കും. മംഗളകർമ്മങ്ങൾക്കും പുതിയ വീട് വാങ്ങുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. ആരോഗ്യപരമായി നോക്കുമ്പോൾ വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക്, അതായത് ദഹനക്കേട്, അൾസർ ഇവയൊക്കെ ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുന്നത് വളരെ നല്ലതായിരിക്കും. തൊഴിൽപരമായ സമ്മർദ്ദം കാരണം മാനസിക പിരിമുറുക്കം ഉണ്ടാവാം. ധ്യാനം, യോഗ തുടങ്ങിയവ ശീലിക്കുന്നത് വളരെ ഗുണകരമായി കാണുന്നുമുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനത്തിൽ ഉന്നതി നേടാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അലസത മാറ്റിവെച്ച് പരിശ്രമിക്കുക. ഉപരിപഠനത്തിനോ വിദേശത്ത് പോയി പഠിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വിജയിക്കാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായി കാണുന്നത് ശനിപ്രീതി. എല്ലാ ശനിയാഴ്ചകളിലും ശനിദേവനെ പ്രാർത്ഥിക്കുക. ശനീശ്വര ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നത് നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നതും മഞ്ഞപ്പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുന്നതും ഗുണകരമാണ്.
ദിവസേന ദേവി ഉപാസന, ദുർഗ അല്ലെങ്കിൽ ലക്ഷ്മി ഇവ നടത്തുന്നതും സാമ്പത്തിക കാര്യങ്ങൾ ഗുണം ചെയ്യും. വൃദ്ധരെയും പാവപ്പെട്ടവരെയും സഹായിക്കുന്നത്, അതായത് പ്രത്യേകിച്ച് ശനിയാഴ്ചകളിൽ, അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ ദാനം ചെയ്യുന്നത് ദോഷശാന്തിക്ക് ഉത്തമമായി കാണുന്നു.